ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും മുന്നമേ പ്രഭാത വന്ദനം നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കാൻ. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും പലരും ഉപദേശിക്കാറുണ്ട്. പ്രത്യേകിച്ച് പ്രായം ചെന്ന ചില ആളുകളുടെ പ്രത്യേകതയാണ് അവർ കടന്നു വന്ന സാഹചര്യങ്ങളും അവരാ ജീവിതാനുഭവങ്ങളും വെച്ച് നമ്മൾ ഉപദേശിക്കുകയും നല്ലത് പറയുകയും ചെയ്യുമ്പോൾ നമുക്കൊന്നും പലപ്പോഴും അത് ഇഷ്ടപ്പെടാറില്ല. അങ്ങനെ ഒരാളാണ് യഥാർത്ഥത്തിൽ 2 മക്കാബിയുടെ പുസ്തകം 6-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ എലെയാസാർ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മർത്തോശോമിനെ അമ്മയെയും 7 മക്കളെയും കൊല്ലുമ്പോൾ അവരുടെ ഗുരുവായിരുന്ന എലെയാസാർ, അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ പറയുകയാണ്, തൻ്റെ വാർദ്ധക്യത്തിന് സംപൂജ്യമായ തൻ്റെ കഴിഞ്ഞ സംവത്സരങ്ങൾക്കും ബാല്യം മുതലേ അഭ്യസിച്ചു വന്ന ദിവ്യബോധനത്തിനും ശിക്ഷണത്തിനും അനുരൂപമായ വിധത്തിൽ അവരോട് പറഞ്ഞത്, നിങ്ങൾ എത്രയും വേഗം ശവക്കുഴിയിലേക്ക് എന്നെ കൊണ്ട് പോകുവിൻ. എന്നെ കൊല്ലാൻ പറയുകയാണ്. ആ കൊല്ലാൻ പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്. എത്ര ഇതായിട്ട് വാർദ്ധക്യത്തിന് സംപൂജ്യമായ ഒരു ജീവിതം, കഴിഞ്ഞ കാലത്തിൽ ബാല്യം മുതൽ അഭ്യസിച്ച ദിവ്യബോധനം, ശിക്ഷണം അതിനനുരൂപമായ രീതിയിൽ എത്ര ഒരു സഭ്യമായ ഭാഷയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കുന്നത് ചെറുപ്പം മുതലേ ഞാൻ നേടിയെടുത്ത ദിവ്യബോധനമുണ്ട്, നല്ല ഉപദേശങ്ങളുണ്ട്, ദൈവത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് എനിക്കുണ്ടെങ്കിൽ ഞാൻ പറയുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ ഇതെല്ലാം എന്നെ അതിലേക്ക് നയിക്കപ്പെടും. ഇതൊന്നുമില്ലാതെ പറയുമ്പോൾ ചില ആളുകളുടെ സംസാരം നമുക്കറിയാലോ, ആ സംസാരം കേൾക്കുമ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം പോലും നമുക്ക് ചെയ്യാൻ തോന്നുന്നില്ല, എതിർക്കാൻ തോന്നും. മറിച്ച് ചെയ്യാൻ പറ്റാത്ത കാര്യത്തെ പോലും ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രചോദനത്തോടെ നമുക്ക് സംസാരിക്കാൻ, അതിന് ചില ഭൗതികമായ ചില കാര്യങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ചില ടാക്ടിക്സൊക്കെ ഉണ്ട്, അതിനോടൊപ്പം തന്നെ എന്ത് വേണം, ദൈവികമായ ചില നൽവരങ്ങൾ, കൃപകൾ ദൈവത്തിൽ നമ്മൾ നേടിയെടുത്ത നമ്മുടെ ജീവിത രീതിയിൽ നിന്നും രൂപം കൊണ്ട ചില മാർഗങ്ങളൊക്കെയും ഫോളോ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിലൂടെ അനേകരെ നല്ലത് പ്രവർത്തിക്കാൻ, നന്മ ചെയ്യിപ്പിക്കാൻ നമ്മളോട് സാധ്യമാകട്ടെ. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.